പാട്ട് മുസ്ലിം ഗാനായിട്ട് പാടണം, പാടിത്തരാം.
ആ,
ഇതൊക്കെ അഡ്വാൻസ് ആയിട്ട് പറയണം, അഡ്വാൻസ് ആയിട്ട് പറഞ്ഞാൽ മനസ്സിലായില്ല.
ഇപ്പൊ ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഒരു പുതിയ വെറൈറ്റി ആയിട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
സങ്കടം കൊടുക്കുന്നുണ്ട് സീത നമ്മളെ കൂൾ വെച്ചില്ലേ, എന്തോരു ദുഃഖ സങ്കടമുണ്ട്. വെറുതെ പണ്ടാറം വെക്കാനായി അവിടെ ഇവിടെ കുത്തിയർന്ന് കട്ടുമറച്ച് നമ്മൾ സാകും. അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ കൊടുത്തു വാങ്ങിച്ചോറു സാരി നം വെറുതെ കൊടുത്തു ഫ്രീയായി. നെഹ്റു പാർക്കിന്റെ മുലർന്ന് ഐസ് നക്കി നക്കി തിന്ന് I love you കൊടുത്തു കൊടുത്തു സീതേ. ഒരു സാവൻ തന്റെ എടുത്ത് വന്നിട്ട് ഇരുന്നിട്ട് അമ്പള മുട്ടത്തിട്ട് സൊള്ളി സൊള്ളി നടന്ന് റോസാപ്പൂ മണത്തു മണത്ത് സുത്തി നല്ല രസമുണ്ട്. കോഴമ്പൊന്നിന്റെ നിറക കയറിക്കിറന്ന രസമുള്ള പക്കുവട അഞ്ചും പത്തും മൂന്നും നക്കി നക്കി തിന്നില്ലേ. ഇപ്പൊ നമ്മളെ കണ്ട മിണ്ടാൻ കൊടുക്കുന്നില്ല, ചിരിക്കാൻ കൊടുക്കുന്നില്ല. നമ്മൾ വെറുതെ സുന്ദരി കാണവൾ സുന്ദരി കാണവൾ കമ്മത്ത്. നമ്മൾ വെറുതെ നല്ലൊരു പാട്ട് പാടി സം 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 സങ്കടം പറയാൻ കൊടുത്തത് കാര്യം വേറെ ഉണ്ടായി. നമ്മുടെ മുഖത്ത് നോക്കിട്ടാവിൽ തന്നെ ഹനുമാൻകുട്ടി എന്ന് വിളിച്ചു സങ്കടം കൊടുക്കുന്നുണ്ട്. സീതാ നമ്മളെ ഉൾവച്ചില്ലേ, എന്തോരു ദുഃഖ സങ്കടമുണ്ട്. വെറുതെ പണ്ടാറം വെക്കാനായി അവിടെ ഇവിടെ കുത്തിയർന്ന് കട്ടുമറച്ച് നമ്മൾ സാകും.